ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നല്ല പൂ പോലത്തെ ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര പച്ചരി എടുത്ത് വെള്ളത്തിലിടുക, നല്ലോണം കഴുകിയിട്ട്. എന്നിട്ടൊരു ആറ് മണിക്കൂർ അതവിടെ കുതിർക്കാൻ വെക്കുക. അതിനുശേഷം ആ പച്ചരിയുടെ വെള്ളം മുഴുവൻ കളഞ്ഞ ശേഷം നമുക്ക് അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് ശർക്കര പാനി ചൂടോടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് പൊടിച്ച ഏലക്കായും ചെറിയ ജീരകവും തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് എണ്ണയിൽ വറുത്തതിന് ശേഷം മാത്രമേ ഇടാൻ പാടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ സമയത്ത് മാവ് നല്ല തിക്കാണെങ്കിൽ അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക. ഈ മാവ് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് എണ്ണ നന്നായി തിളയ്ക്കുന്ന സമയത്ത് ഓരോ കയ്യിൽ വീതം ഈ മാവ് ഒഴിച്ചു കൊടുക്കണം. മീഡിയം തീയിലിട്ട് ഒരു ഭാഗം നന്നായി കുക്കായ ശേഷം മറിച്ചിടുക. നന്നായി കുക്കായതിനു ശേഷം ഇത് ചട്ടിയിൽ നിന്നും കോരിയെടുക്കുക. അങ്ങനെ മുഴുവൻ മാവും ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പം അടിപൊളി ഉണ്ണിയപ്പം കിട്ടുവേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാത്രം കഴിച്ചാൽ പോരല്ലേ, മറ്റുള്ളവർ ഇതിൻ്റെ ടേസ്റ്റ് അറിയണ്ടേ, അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളെ നല്ല സോഫ്റ്റ് പൂ പോലെയുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഉമ്മച്ചി ഇപ്പോൾ ഇത് നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചു തരിക. ആ സമയം കൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുകയും ചെയ്യണം, പിന്നെ കമൻറ്റ് നിങ്ങൾ അയക്കണേ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരും.